സോ ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഒന്നിൽ കൂടുതൽ രണ്ട് ഒബ്ജക്റ്റ് പിന്നെ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ കൺട്രോൾ എ ക്ലിക്ക് ചെയ്തിട്ട് റൊട്ടേഷൻ ആൻഡ് സ്കെയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്, ഒരു എറർ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ആണ്, അത് എറർ എന്ന് വേണമെങ്കിൽ പറയാം. സോ അതെന്തുകൊണ്ട് അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ ഇത് തമ്മിലാവുമ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല, കാരണം ഇവിടെ പ്രശ്നമില്ല. എന്നാൽ ഇതും ഇതും തമ്മിലാണെങ്കിലും ഈ ഇഷ്യൂ കാണും. അതെന്താന്ന് കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഒബ്ജക്റ്റ് ഡാറ്റ എന്ന് പറയും. അതായത് ഓരോ ഒബ്ജക്റ്റിനും ഓരോ ഡാറ്റ ഉണ്ട്, ഇതിനും ഒരു ഡാറ്റ ഉണ്ട്, ഇതിൽ ഓരോ കമ്പോണൻസിനും ഓരോ ഡാറ്റ ഉണ്ട്, അതുപോലെ തന്നെ ഇതിലും ഓരോ ഒബ്ജക്റ്റിനും ഓരോ ഡാറ്റ ഉണ്ട്. ഇതിന്റെ രണ്ടേയും ഒരേ ഒബ്ജക്ട് ഡാറ്റ ഉണ്ട്. അപ്പൊ നിങ്ങളിവിടെ വന്ന് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് നമ്മുടെ ഡാറ്റ. ഇവിടെ മെറ്റീരിയൽ ഉണ്ട്, ഇത് ഡാറ്റ. അപ്പോൾ ഈ ഡാറ്റ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡാറ്റ പ്രോപ്പർട്ടീസിൽ ഇവിടെ 0 ഒന്നും കാണുന്നില്ല. പകരം ഇതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതിന് രണ്ടെന്ന് കാണാം. അതായത് രണ്ട് ഒബ്ജക്റ്റുമായിട്ട് സെയിം ഡാറ്റ ഷെയർ ചെയ്യുന്നുണ്ട്. സോ ഇവിടെയാണെങ്കിൽ നമുക്ക് അതുപോലെ കാണാൻ പറ്റും. ഇതിന് പിന്നെ കാര്യമായിട്ട് അങ്ങനെ ഷെയർ ചെയ്യുന്നില്ല. ഇപ്പൊ ഇവിടെ 0 ആണ്. പക്ഷെ ഞാൻ ഇതിന് ഒരു കോപ്പി വേറെ എടുത്തിട്ട് ഇത് തമ്മിൽ ഒരേ ഡാറ്റ ആക്കുകയാണെങ്കിൽ കൺട്രോൾ എൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് ഒബ്ജക്ട് ഡാറ്റ പറയും. ആ ലിങ്ക് ഒബ്ജക്ട് ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് തമ്മിൽ ഒരേ ഡാറ്റയായി ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളെ സ്കെച്ചപ്പിലെ കമ്പോണൻസ് പോലെ. ഇപ്പൊ ഇത് തമ്മിലൊരു കമ്പോണന്റ് പോലെയാണ്. ഇപ്പൊ ഞാൻ ഇതിനെ എഡിറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക് അത് എഡിറ്റ് ആവും, കണ്ടോ? സോ ഇതാണ് ഇത് തമ്മിൽ. ഇപ്പൊ ഇത് തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, റിലേഷൻ ഉണ്ട്. ഓക്കെ, പക്ഷെ ഇത് തമ്മിൽ അതില്ല. സോ ഇത് തമ്മിൽ ഞാൻ വീണ്ടും നേരത്തെ ചെയ്ത പോലെ കൺട്രോൾ റൊട്ടേഷൻ സ്കെയിൽ കൊടുക്കുകയാണെങ്കിൽ കണ്ടോ ഇപ്പോഴും ആ ഇഷ്യൂ വരുന്നു, ആ എറർ വരുന്നുണ്ട്. സോ ഇതാണ് ഇത് തമ്മിൽ റിലേഷൻസ് മാറിപ്പോയി, അല്ലെങ്കിൽ സെയിം ഒബ്ജക്ട് ഡാറ്റ അല്ല, ഇത് തമ്മിൽ സെയിം ഒബ്ജക്ട് ഡാറ്റ. അപ്പൊ ഇത് തമ്മിൽ ചെയ്യുകയാണെങ്കിൽ അത് ഓക്കെയാണ്. അപ്പോൾ വ്യത്യസ്ത ഒബ്ജക്ട് ഡാറ്റകൾ തമ്മിൽ നമ്മൾ സ്കെയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ റൊട്ടേഷൻ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എറർ വരും. അതാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒബ്ജക്ട് ഡാറ്റയും ഇതിന്റെ ഒബ്ജക്ട് ഡാറ്റയും വേറെയാണ്. സോ ഇത് തമ്മിൽ നമ്മൾ കൺട്രോൾ റൊട്ടേഷൻ സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇനി അങ്ങനെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കമ്പോണൻസ് അല്ലെങ്കിൽ രണ്ട് സെയിം ഒബ്ജക്ട് ഡാറ്റ ഉള്ളതിനെ മേക്ക് യൂണിക്ക് ചെയ്യേണ്ടി വരും. മേക്ക് യൂണിക്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്കെച്ചപ്പിലെ ലാംഗ്വേജിൽ ഞാൻ പറഞ്ഞാണ്. സ്കെച്ചപ്പിൽ കമ്പോണൻസ് തമ്മിൽ വ്യത്യസ്ത ഡാറ്റ ആക്കുന്നതാണ് മേക്ക് യൂണിക്ക്. അതുപോലെ ഇവിടെയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് മാത്രം ഞാൻ എടുത്തിട്ട് കൺട്രോളെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ചോദിക്കും ഓട്ടോമാറ്റിക് ഇതിന്റെ ഡാറ്റ രണ്ടും ഇത് സെയിം ഡാറ്റ ഷെയർ ചെയ്യുന്ന വേറെ ഒന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ രണ്ട് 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 ഡാറ്റ ആയി മാറും എന്നുള്ളതിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഡാറ്റ വേറെ, ഇതിന്റെ ഡാറ്റ വേറെ, കാഴ്ചക്ക് ഒന്നേന്നുള്ളൂ. ഞാൻ ഇത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ കമ്പോണന്റ് പോലെ അല്ല വർക്ക് ചെയ്യണത്.
സോ ഇത് രണ്ട് രണ്ട് ഡാറ്റയായി. മറ്റേത് ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് എഡിറ്റ് ആയിരുന്നു. സോ ഇനി ഇതിന് ശേഷം ഞാൻ കൺട്രോളിൽ ക്ലിക്ക് ചെയ്ത് റൊട്ടേഷൻ സ്കെയിൽ ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതും ഇതും തമ്മിൽ ചെയ്യുമ്പോൾ പ്രശ്നമില്ല. ഓക്കെ, ഇത് മൂന്നും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ പ്രശ്നമില്ല, കാരണം ഇതെല്ലാം വ്യത്യസ്ത വ്യത്യസ്ത ഡാറ്റാസ് ആണ്. പക്ഷെ ഇവിടെ ഒന്നിൽ കൂടുതൽ ഡാറ്റ ഷെയർ ചെയ്യുന്നുണ്ട്, അവിടെയാണ് വിഷയം. വ്യത്യസ്ത വ്യത്യസ്ത ഡാറ്റ ആയതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഒരേ ഡാറ്റ മറ്റൊന്നിനുമായിട്ട് ലിങ്ക്ഡ് ആണെങ്കിൽ അതിലെ ആ ഒരു ഡാറ്റാസും ഇതും തമ്മിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പൊ നമ്മൾ കാണുമ്പോൾ ഒരു ബെഞ്ച് ഉള്ളെങ്കിലും ഇതിന്റെ ഉള്ളിൽ വേറെ എന്തോ ഒരു ഒബ്ജക്റ്റും കൂടിയുമായിട്ട്, കാരണം ഈ ഒബ്ജക്റ്റ് ആവും മിക്കവാറും ഇതുമായിട്ട് കണ്ടാ ഇത് ഷെയർ ചെയ്യുന്നുണ്ട് ഇതിന്റെ ഡാറ്റാസ്. സോ ആ ഒരു ഡാറ്റ ലിങ്കിങ് ഒന്നിൽ കൂടുതൽ ഡാറ്റ ആയിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കുറെ ഇതിന്റെ ബേസിലേക്ക് അല്ലെങ്കിൽ ഇത് ഡീപ്പായിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് നല്ലപോലെ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. സോ എനിവേ ഇത് നമുക്ക് എങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യാന്നുള്ളതാണ്. ഞാനിപ്പോ എത്രയും കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല, പകരം ഇത് സൊല്യൂഷൻ മാത്രം പറഞ്ഞാൽ തന്നാൽ മതിയെന്നു. എനിവേ നമുക്കിത് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ ഇത് ഈസിയാണ്. ജസ്റ്റ് എല്ലാം സെലക്ട് ചെയ്യുക, നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതല്ലെങ്കിൽ എ ക്ലിക്ക് ചെയ്താൽ ഓൾ സെലക്ട് ആവും. ഓൾ സെലക്ട് ആയ ശേഷം ഇവിടെ ഒബ്ജക്റ്റിൽ വരിക, റിലേഷൻസിൽ വരിക, റിലേഷൻസ്, അതിൽ make single user and object data അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആൻഡ് ഡാറ്റ, അത് ക്ലിക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. ഒബ്ജക്റ്റ് ആൻഡ് ഡാറ്റ കൊടുക്കുക. ഇനി ഇത് ആയിട്ടുണ്ടാവും. അഥവാ ആയിട്ടില്ലെങ്കിൽ ഒരു തവണയും കൂടി നമ്മൾ അതേ സെയിം സ്റ്റെപ്പ് ഫോളോ ചെയ്യണം. അത് ഞാൻ കൺട്രോൾ ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് റൊട്ടേഷൻ സ്കെയിൽ കൊടുക്കുകയാണ്. ഓക്കെ, അത് നടന്നു, അത് അപ്ലൈ ആയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ഒരു തവണ തന്നെ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. റെയർ കേസിൽ മാത്രമേ രണ്ട് തവണ ചെയ്യേണ്ടിയുള്ളൂ. അപ്പൊ സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് എന്താ പറയാ, റിലേഷൻസിൽ വരിക, Object relations വരിക, സിംഗിൾ ഇതാണ്. ഇത് എപ്പോഴും ഇത് അധികം ഉണ്ടാവും. നമ്മൾ സ്കെച്ചപ്പിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം അധികം കാണാറുള്ളത്. അല്ലാത്ത സമയത്ത് നമ്മൾ മാനുവലി ചെയ്യുമ്പോൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ രണ്ട് കമ്പോണൻസ് നമ്മൾ അല്ലെങ്കിൽ രണ്ട് ഒബ്ജക്ട് ഡാറ്റ നമ്മളായിട്ട് സൃഷ്ടിക്കുമ്പോൾ മാത്രമേ കാണാറുള്ളൂ. അതല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ, കാരണം സ്കെച്ചപ്പിൽ കമ്പോണൻസ് അല്ലെങ്കിൽ ഗ്രൂപ്പൊക്കെ അതുപോലെ തന്നെ ഇതിലേക്ക് മാക്സിമം വരും. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ സെയിം ഒബ്ജക്ട് ഡാറ്റ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കേസിലാണ് എല്ലാം കൂടി എ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ ഞാൻ ക്വിക്ക് ഫേവറേറ്റിൽ റിലേഷൻസ് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഒബ്ജക്റ്റിൽ വന്നിട്ട് റിലേഷൻസിൽ വന്നിട്ട് ഒബ്ജക്റ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. അത് എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ടു ക്വിക്ക് ഫേവറേറ്റ് എന്നുള്ളത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ക്യൂ മാത്രം ക്ലിക്ക് ചെയ്താൽ ഈ സംഭവം വരും. പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ തന്നെ മാറ്റാം. സോ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു.